ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
ഗതാഗത യോഗ്യമായ റോഡിൽ വീണ്ടും റീടാറിംഗ്. യു ഡി എഫ് കൗൺസിലർമാർ മുനിസിപ്പാലിറ്റി എഞ്ചിനീയറെ ഉപരോധിച്ചു.
പൊന്നാനി നഗരസഭാ പരിധിയിൽ ഗതാഗത യോഗ്യമല്ലാത്ത നിരവധി റോഡുകൾ നിലവിലുണ്ടായിട്ടും യാതൊരു കേടുപാടുമില്ലാത്ത ഏഴാം വാർഡിലെ കുട്ടാട് റോഡ് റീടാറിംഗ് നടത്തിയതിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് കൗൺസിലർമാർ മുനിസിപ്പൽ എഞ്ചിനീയറെ ഉപരോധിച്ചു. നഗരസഭാ പരിധിയിൽ നിരവധി റോഡുകളാണ് പൊളിഞ്ഞുകിടക്കുന്നത്. വികസന പ്രവർത്തനങ്ങൾക്ക് പണമില്ല എന്ന കപട ന്യായം പറഞ്ഞ് പ്രതിപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളിലെ നിരന്തരം അവഗണിച്ചുകൊണ്ടാണ് ഭരണപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളിൽ ഇതുപോലുള്ള അനാവശ്യ ചെലവുകൾക്ക് തുക അനുവദിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബി എം വിശദീകരിച്ചു.
പൊന്നാനി നഗരസഭയിലെ യു ഡി എഫിൻ്റെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഇന്ന് മുനിസിപ്പൽ എഞ്ചിനീയറെ ഉപരോധിക്കാനുണ്ടായ സാഹചര്യം പൊന്നാനി നഗരസഭയിലെ ഏഴാം വാർഡിലെ കുട്ടാട് റോഡ് നവീകരണവുമായി ബന്ധപ്പെട്ടാണ്. നിലവിൽ യാതൊരു പ്രശ്നവുമില്ലാത്ത, ഒരു തകരാറുമില്ലാത്ത ഒരു റോഡിന് നാല് ലക്ഷം രൂപ മെയിൻ്റെനൻസ് ഗ്രാന്റ് വെച്ച് അത് വീണ്ടും റീടാർ ചെയ്യുന്ന ഒരു സമീപനമാണ് നഗരസഭാ ഭരണസമിതി സ്വീകരിച്ചിട്ടുള്ളത്. ഒരു പ്രശ്നവുമില്ലാത്ത ഒരു റോഡ് വീണ്ടും മെയിൻ്റെനൻസ് ചെയ്യുന്ന ഒരു സാഹചര്യം. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ നഗരസഭയിൽ നിരവധിയായിട്ടുള്ള റോഡുകൾ, അതിന് തൊട്ടടുത്തുള്ള കുട്ടാട് റോഡിന് തൊട്ടടുത്തുള്ള റോഡ് പോലും വലിയ ആ, സങ്കീർണമായ രൂപത്തിൽ യാത്രാ ക്ലേശം അനുഭവിക്കുന്ന ഒരു സാഹചര്യം അവിടുത്തെ ജനങ്ങൾക്കുണ്ട്. അപ്പോൾ ആ റോഡൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പ്രശ്നവുമില്ലാത്ത റോഡുകൾ റീടാർ ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. മാത്രമല്ല, നിലവിലെ പൊന്നാനി നഗരസഭയിലെ സ്ട്രീറ്റ് ലൈറ്റുകൾ ആ, പുതുതായി വെക്കാൻ കഴിയാത്ത സാഹചര്യം, സ്ട്രീറ്റ് മെയിനുകൾ ആ, ഓരോ ഭാഗത്തേക്കും വലിക്കാൻ കഴിയാത്ത സാഹചര്യം, അതുപോലെ തന്നെ പോസ്റ്റുകൾ, ഗതാഗത തടസ്സം നിലവിലുള്ള ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുന്ന വിഷയം, ഇത്തരം വിഷയങ്ങളിലൊക്കെ നഗരസഭയിൽ ആകെ വലിയ ആ, പ്രശ്നസങ്കീർണമായ സാഹചര്യം നേരിടുകയാണ്. മറ്റൊരു കാര്യം, പുതുതായി റോഡുകൾ അനുവദിക്കാൻ നഗരസഭയിൽ പണം ലഭ്യ ലഭ്യമാകാത്ത സാഹചര്യം, പ്രതിപക്ഷ വാർഡുകൾ അവഗണിക്കുന്ന അവസ്ഥ, ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കെ ഒരു പ്രശ്നവുമില്ലാതെ ഗതാഗത യോഗ്യമായ ഒരു റോട്ടിൽ വീണ്ടും റീടാർ ചെയ്യുന്ന ഒരു സമീപനമായി നഗരസഭാ ഭരണസമിതി ആ, മുന്നോട്ട് വരുമ്പോൾ അതിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധമാണ് ഇന്ന് എം ഇയുടെ ചേംബറിൽ U D F U D എഫിൻ്റെ ജനപ്രതിനിധികൾ ഇന്ന് അറിയിച്ചത്.
ഇത്തരം പ്രവർത്തികൾക്ക് മേൽനോട്ടം വഹിക്കേണ്ട എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരെ നിരന്തരം ഭീഷണിപ്പെടുത്തി ഭരണസമിതിയുടെ താൽപര്യങ്ങൾ നടപ്പിലാക്കുകയാണ്. അടിയന്തര പ്രാധാന്യത്തോടെ ഇടപെടേണ്ട വിഷയങ്ങളിൽ പണമില്ല എന്ന ന്യായം പതിവായി പറയുന്ന നഗരസഭാ ചെയർമാൻ ഈ ധൂർത്തിനെ പിന്തുണയ്ക്കുകയാണെന്നും യു ഡി എഫ് കുറ്റപ്പെടുത്തി. കൗൺസിലർമാരായ അനുപമ മുരളീധരൻ, ആയിഷ അബ്ദു, മിനി ജയപ്രകാശ്, കെ എം ഇസ്മായിൽ, ശ്രീകലാചന്ദ്രൻ, ഷെബ്ന ആസ്മി, അബ്ദുൾ റാഷിദ് നാലകത്ത്, പ്രിയങ്ക വേലായുധൻ എന്നിവർ ഉപരോധത്തിന് നേതൃത്വം നൽകി.